ഹലോ സുഹൃത്തുക്കളെ, ചെമ്മീൻകുളത്തിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് പാര പിടിക്കാൻ വേണ്ടി വന്നതാണ്. ലൈവ് ചെമ്മീനാണ്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ കിട്ടുകയാണെങ്കിൽ നമുക്ക് വീഡിയോയിൽ കാണാം. ചെറുതാണ്, സ്ഥലമാണോ കല്ലിൻ്റെ ഉള്ളിലേക്കാണ് പോയിരിക്കണത്. ഇത് തന്നെ വേണ്ടിയില്ല. ഇത് ഫസ്റ്റ് തന്നെ ചെറിയതൊന്ന് അടിച്ചു കേട്ടോ. റിലീസ് ചെയ്യല്ലേ? വലിയൊരു വെള്ളച്ചെമ്മീൻ പോയി. ഫസ്റ്റ് തന്നെ വിടാൻ പറ്റുമോ? വലിയ പരിക്കില്ലാത്തതുകൊണ്ട് ഇതേമാതിരി കുറേ വിടലുണ്ട് കേട്ടോ. ഞങ്ങൾ കുറേയൊക്കെ പരിക്ക് പറ്റി കിട്ടും. അപ്പോൾ അതിനൊന്നും വിടാൻ പറ്റില്ല, ചത്തു പോകും. ഇതാ പോയിട്ട് വാ. ഫസ്റ്റത്തെ ചെമ്മീൻ. ഏ
പോയി കഴിച്ചിലായി.
ആ
അടിയടിക്കാൻ നേരത്തെ അടി.
റോക്കറ്റാണ് കടലത്തെ.
ഒന്ന് കൊത്തി പോയില്ല,
കാണില്ല
ഒന്ന് കൊത്തി അടിച്ച് പോയി.
പോയാ
ഈ നൂല് വലുതായതുകൊണ്ടേ
ഇതിനെന്നെ അടിക്കില്ല ഇപ്പൊ.
നല്ല അടിച്ച് അടിച്ചു പോയി.
കൊണ്ടയാ
എര പോയിട്ടുണ്ടോ?
അതന്നെ ഈ കളി കളിക്കണേ.
ആകെ കുറച്ച് ചെമ്മീനും കൊണ്ടുപോയിട്ടില്ലേ? ഏ ചെമ്മീൻ കൊണ്ടുപോയിട്ടില്ലല്ലോ.
മൂപ്പര് തട്ടിക്കണല്ലോ.
ആ
ഇത് കുറച്ചുണ്ടോ നോക്കാൻ വേണ്ടിട്ട് നോക്കിയാ ചെക്ക് ചെയ്തിട്ടാണോ?
നോക്കട്ടെ, ഇതന്നെ മതി. ഇതന്നെ എറിയുമ്പോൾ പോയി പോയിട്ടില്ലെങ്കിൽ ഇവിടെ എത്തുമ്പോഴാണ് അടിക്കണത്.
മൂട്ടിലൊക്കെ ഞാൻ കളിക്കണല്ലോ.
ഒരാൾ രണ്ട് തോണിയിട്ട് പോണ്, രണ്ട് സൈക്കിളൊക്കെ കൊണ്ടുപോകണം എടുക്കണേ.
ലൈറ്റ് റെഡ് ലൈറ്റ്
എത്തണ്ടാ? ഇത് എന്നിട്ടാ പാര അടുത്ത് അതന്നെ. അയ്യോ, ആ കല്ലുള്ളി പോണ്.
അല്ലല്ല, അത് കയറാ.
കിട്ടിയാ? ആ
അടിച്ചോ? അടിക്കും മോനെ. കിട്ടുന്നേട്ടാ, ഇവിടെ കേറി.
ആ കിട്ടി. കിട്ടിയെന്ന് ഇവിടെ എത്തിയിട്ട് പറയാ അല്ലേ? കേട്ടാ, നല്ല അടിപൊളി പാരട്ടാ. കവർ കൊടുക്കണ്ട കേട്ടോ. ഉണ്ടോ?
നല്ല കയ്യിലുണ്ട്. കഴിഞ്ഞിക്കണ ഏകദേശം.
ഉണ്ടല്ലേ? അവിടെ. അയ്യോ, മതി മതി.
ഞാൻ എന്തൊക്കെ തലേ കണ്ടു
കുടുങ്ങിയാ
ആ കാല് ചവിട്ടീനു.
ചവിട്ടിക്കല്ല.
ചവിട്ടലി.
കാലവും ഉണ്ടാവും അവിടെ.
ഇലക്കും മുള്ളിനും കേടില്ല പോലെ. അത് മൂപ്പര മുകളിലേക്കാട്ട്
ഇതാകുമ്പോ ചാടും.
കൊട്ടി കൊട്ടി കുടുങ്ങി.
റോസല്ലേ?
നാളെ കാണുന്നുണ്ടാവും.
നാളെ ചാനലിൽ
പാര പാര. അങ്ങോട്ട് കാണിച്ചാളി ഏട്ടാ. അയ്യോ മതി. ഇത് വലിയ പാരട്ടാ. ആ
വേണ്ട.
അതാ ഇതിൻ്റെ തല പിടിച്ച് ഇവിടെ വന്നപ്പോ
ഏ അടി കൊടുത്തോ? അങ്ങോട്ട് അങ്ങോട്ട് അടി.
എന്താ അതാ അങ്ങോട്ട് കാണിച്ചാളി. അതാ നല്ല വലിയ പാരട്ടാ. വാ
ഏ
അടിക്കണ്ട.
ഇല്ലില്ല,
ഏ ഇല്ലേ, ഒന്നുകൂടി ഉണ്ട്.
ഒന്നുമില്ല. മറ്റേ ഓർഡർ കൊടുത്തില്ല.
അപ്പൊ ഒരു ആള്. അയ്യോ, അതായിരുന്നു പാര തരുന്നിട്ടാ. വരുന്ന പാര. ശരിക്കാണ് മുണുങ്ങിട്ടില്ലേ?
മെല്ലനെ മൂപ്പര് എടുക്കണേ, അണ്ണാക്കിൽ എത്തിക്കണേ തലഭാഗേ.
ഇതായിരുന്നു ഇതായിരുന്നു സാധനം.
ആഹാ,
നിക്കല്ലേ നിക്കല്ലേ.
അങ്ങനെ പാര നല്ലോണം കൊത്തിയും കൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ കൂടെ ഒരു കലങ്ങിയ വെള്ളം പൊന്തി വന്ന് അതോടുകൂടി പാരൻ്റെ കൊത്തങ്ങോട്ട് നിന്നിട്ടോ. പാരയും പോയി. അപ്പം ഞങ്ങൾ നിർത്തുകയാണ് കേട്ടോ. ഇനി അടുത്ത വീഡിയോയിൽ കാണാം.